പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി നഗരസഭയിലെ പതിനേഴ് ഇടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ പ്രകാശപൂരിതമായി. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
പട്ടാമ്പി നഗരസഭയിലെ വിവിധ ഇടങ്ങളിൽ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് സജ്ജമാക്കിയ മിനിമാസ്റ്റ് ലൈറ്റുകളാണ് നാടിന് സമർപ്പിച്ചത്. പതിനേഴ് ഇടങ്ങളിലാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിൽ നടന്ന ചടങ്ങിൽ വി കെ ശ്രീകണ്ഠൻ എം പി ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനേഴ് ലൈറ്റാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഇതുപോലുള്ള ലൈറ്റുകൾ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇപ്പം എം പി ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ സ്ഥാപിച്ച ഈ ലൈറ്റിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. വളരെ സുരക്ഷിതമായി ഈ പ്രദേശത്തുള്ളവർക്ക് സ്കൂളിൽ പോകാൻ, കുട്ടികൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുന്നവർ, ജോലി സ്ഥലത്ത് പോകുന്നവർ, രാത്രി വൈകി വരുന്നവർ, എല്ലാവർക്കും ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് വെളിച്ചം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കണ്ടാൽ മനസ്സിലാകും ഇത് എത്രത്തോളം ആവശ്യമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം. തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണയും ഇനിയും ഉണ്ടാകണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ചോദിക്കും, ഈ ലൈറ്റ് എത്ര ദിവസം കത്തും എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പലയിടത്തും മുമ്പ് അങ്ങനെയായിരുന്നു, ലൈറ്റൊക്കെ ആഘോഷപൂർവ്വം കത്തിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ലൈറ്റ് കെടും, പിന്നെ ആരും നോക്കാണ്ടാവില്ല. പക്ഷെ ഈ ലൈറ്റിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ലൈറ്റ് ഇന്നു മുതൽ ഇത് സ്ഥാപിച്ച കമ്പനി അഞ്ചു വർഷത്തേക്കുള്ള അറ്റകുറ്റപ്പണി അവർ ചെയ്യണം എന്നുള്ള ഗ്യാരണ്ടി ഒപ്പിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴെങ്കിലും ലൈറ്റ് പോയാൽ, കറണ്ട് ആണ്, മറ്റ് എന്തെങ്കിലും തടസ്സം ഉണ്ടായാൽ ഉടനെ വിളിച്ചാൽ അത് ശരിയാക്കും. അപ്പൊ
നഗരസഭ vice chairman T P Shaji, councillor Mustafa, K T Rukkiya, C Sangeetha, K R Narayanaswamy, K Basheer, C S Sajid, Pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, P Vijayakumar, Anandavalli, K R Narayanaswamy, Labeeba, C S Sajid, Sethulvi Vadakkethil, Muneera Unais, C A Razi, Prameela Suresh, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും വിവിധയിടങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ പങ്കെടുത്ത് സംസാരിച്ചു.